ഹലോ ഗായ്സ് എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും അതിന്റെ ഒരു റിവ്യൂലേക്കാണ് ഇന്നത്തെ വീഡിയോ അപ്പോ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഇത്രയും വെറുപ്പ് തോന്നുന്ന ഒരു എപ്പിസോഡ് സത്യം പറഞ്ഞ ആദ്യമായിട്ടാണ് കാരണം ജാസ്മിൻ ഒരു ഗെയിമില് ഒന്നാമതെത്തി ജയിച്ചിരിക്കുന്നു അത് കണ്ടപ്പോൾ എന്താ പറയുക ശരിക്കും ദേഷ്യവും സങ്കടവും വെറുപ്പും എല്ലാം തോന്നി കാരണം അവളുടെ ഒരു ഇരിപ്പ് നിങ്ങൾ പ്രേക്ഷകച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്തൊരു അഹങ്കാരമാണ് അവളുടെ ആ ഒരു ഇരിപ്പിലും നടത്തത്തിലും വർത്താനത്തിലും ഒക്കെ എന്ത് അഹങ്കാരമാണ് അപ്പൊ ഇന്നത്തെ ആ ഒരു ടാസ്കും കൂടി ജയിച്ചപ്പോൾ പിന്നെ പറയേണ്ടതേ ഇല്ല അവൾ ആ ഒരു ബിഗ് ബോസിലെ എല്ലാം കീഴടക്കി എന്നുള്ള ഒരു മനോഭാവവും ഒരു മുഖഭാവവും ആയിരുന്നു അവൾക്ക് അപ്പൊ എന്തായാലും ഈ ഒരു ടിക്കറ്റ് എന്ന് പറയുന്ന അതിന്റെ ഒരു മുന്നോടിയായിട്ട് ഇന്നൊരു ടാസ്ക് കൊടുത്തു അതിൽ ഫസ്റ്റ് തന്നെ അവൾക്ക് കിട്ടി അതിന്റെ ഒരു അഹങ്കാരമൊക്കെ ഉണ്ട് ലാലേട്ടയിൽ ഒരു പ്രത്യേക ഒരു ഒരു പോയിന്റ് കിട്ടി അത് ലാലേട്ടൻ വലിയ കാര്യത്തിലാണ് പറയുന്നത് ഓ ജാസ്മിന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു ഗെയിമിൽ ജയിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ലാലേട്ടനാണെന്ന് സത്യം പറഞ്ഞാൽ തോന്നുന്നു കാരണം ആ ജാസ്മിൻ ജയിച്ചപ്പോൾ ഉള്ള ആ ലാലേട്ടന്റെ മുഖമൊക്കെ ഒന്ന് കാണണ്ടായിരുന്നു എന്ത് സന്തോഷമായിരുന്നു അതേസമയം ജിൻഡോയാണ് ജയിക്കുന്നതെങ്കിൽ ലാലേട്ടന്റെ മൊത്തത്തി സന്തോഷം ഉണ്ടാവുമോ ഒന്ന് ഒന്ന് ഓർത്തു നോക്കൂ അപ്പൊ നമ്മള് എല്ലാവരും അറിഞ്ഞതുപോലെ ഈ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നു അതായത് ബിഗ് ബോസിന്റെ ഇത്രയും സീസൺ എടുത്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സീസണില് സാബുമോൻ പിന്നെ രണ്ടാമത്തെ സീസണില് വിന്നർ ഇല്ലായിരുന്നു മൂന്നാമത്തേതില് മണിക്കുട്ടൻ നാലാമത്തേതിൽ നമ്മുടെ മറ്റേ റോബിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു പിൻ്റെ പേര് ഞാൻ മറന്നുപോയി ദിൽഷ പിന്നെ അഞ്ചാമത്തേല് നമ്മുടെ അഖിൽമാരാര് അപ്പൊ ആറാമത്തേല് നമ്മുടെ ജിൻഡോ വരാൻ പാടില്ല എന്നാണ് ബിഗ് ബോസിന്റെ ഏഷ്യാനെറ്റിന്റെ ഒരു തീരുമാനം കാരണം വേറൊന്നുമല്ല ജിൻഡോ കറുത്തതായതുകൊണ്ട് അതാണ് അവര് പറയുന്ന ഒരു മാനദണ്ഡം അതായത് ജിൻഡോയെ ജിൻഡോ ഒരു മണ്ടനാണ് അല്ലെങ്കിൽ ജിൻഡോ ഒരു കറുത്തതായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാൾ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് കിട്ടാൻ അർഹതയില്ലെന്നാണ് ബിഗ് ബോസും അതുപോലെ ഏഷ്യാനെറ്റും ആരോപിക്കുന്നത് അപ്പൊ ഇന്ന് ആണ് നമ്മൾ ഇങ്ങനെ ഒരു വാർത്ത അറിയുന്നത് അത് കേട്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി കാരണം ഒന്നും കൊണ്ടല്ല വളരെ സത്യസന്ധമായിട്ട് ആ ഒരു ബിഗ് ബോസിൽ നിന്ന് ഗെയിം കളിക്കുന്ന ഒരാളാണ് പുള്ളി എല്ലാവരും മണ്ടൻ പൊട്ടൻ എന്നൊക്കെ തുടക്കം മുതലേ പറയുന്നുണ്ട് പക്ഷെ പുള്ളി മണ്ടനും ആണെന്നുണ്ടെങ്കിൽ പുറത്ത് ഇത്രയും ജനങ്ങള് പുള്ളിയെ സ്നേഹിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പോ ജനലക്ഷങ്ങളാണ് ജിൻഡോയ്ക്ക് സപ്പോർട്ട് ചെയ്യാനും ജിൻഡോയെ ഇഷ്ടപ്പെടുന്നതും അപ്പോ എന്തായാലും ഇപ്പൊ ബിഗ് ബോസിന്റെയും ഈശാന്യൻറെ ഒരു തീരുമാനമാണ് ആർക്ക് കിട്ടിയാലും ജിൻഡോയ്ക്ക് ഈ ഒരു കപ്പ് കിട്ടരുത് അവര് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജനങ്ങൾ എത്ര കിടന്നുകൊണ്ട് മല്ലിട്ടാലും ജിൻഡോയി ജയിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല കാരണം അതിന്റെ ബിഗ് ബോസ് ആണ് അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുക അല്ലെങ്കിൽ ഏഷ്യൻ എന്ന് പറയുന്ന ചാനലാണ് തീരുമാനിക്കുന്നത് ആർക്ക് കപ്പ് കൊടുക്കണം എന്നുള്ളത് അത് ജിൻഡോയ്ക്ക് കൊടുക്കില്ലെന്ന് അവര് തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രേക്ഷകർക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ജിൻഡോയിൽ സപ്പോർട്ട് ചെയ്യാനും വോട്ട് ചെയ്യാനും മാത്രമേ പറ്റുകയുള്ളൂ നമുക്കല്ലാതെ ബിഗ് ബോസിന്റെ തീരുമാനങ്ങൾ മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റില്ല അപ്പൊ ഇന്നത്തെ ഒരു ടാസ്ക് കണ്ടപ്പോഴാണെങ്കിലും ജാസ്മിന്റെ ആ ഒരു വിജയം അത് ബിഗ് ബോസും അതുപോലെ ലാലേട്ടനും ഒരുപാട് അങ്ങോട്ട് ആസ്വദിച്ചാണ് ആ ഒരു രംഗം കാണുന്നത് അതുപോലെ തന്നെ ഇന്ന് അൻസിബ പോയപ്പോ ആ ഒരു അൻസിബയും ഋഷിയും തമ്മിൽ ഉള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്നല്ല ഒരു ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ഒരു റിലേഷൻ അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ആ ഒരു സങ്കടം കണ്ടപ്പോ ഞാൻ ശരിക്കും കറിഞ്ഞുപോയി കാരണം ഋഷിക്ക് ശരിക്കും സ്വന്തം ഒരു കൂടപ്പുറപ്പ് പോകുന്ന പോലുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു ഋഷി ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു പക്ഷെ അൻസിബ കരയാതെ പിടിച്ചു നിൽക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അപ്പോ ഋഷി ഭയങ്കരായിട്ട് സങ്കടപ്പെട്ട് ഭയങ്കര കരച്ചില് കാരണം അവർ തുടക്കം മുതല് അവര് രണ്ടുപേരും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടക്കം മുതലേ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോൾ അവർ അതായത് അനസിബ് എവിക്റ്റ് ആയപ്പോഴും ആ ഒരു റിലേഷൻ അതുപോലെ തന്നെ അവർ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട് അല്ലാതെ ഗബ്രിയും ജാസ്മിനും കാണിക്കുന്ന പോലെ പേക്കൂത്തുകളോ അല്ലെങ്കിൽ വൃത്തികെട്ട പരിപാടികളോ ഒന്നുമല്ല അവരവിടെ ചെയ്യുന്നത് അവർ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് അതുപോലെ തന്നെ ഒരു ആങ്ങൾ പെങ്ങൾ ബന്ധം അതുപോലെ തന്നെ രണ്ട് നല്ല എന്താ പറയുക നല്ല രണ്ട് മത്സരാർത്ഥികൾ അവർ ആ ഒരു സ്നേഹബന്ധം അവരത്രത്തോളം സ്നേഹിച്ചിട്ടാണ് ഋഷിക്ക് അനസിപ്പ പോകുന്നു എന്നറിഞ്ഞപ്പോ ഋഷി പൊട്ടി പൊട്ടി കരഞ്ഞത് സത്യം പറഞ്ഞ ആ ഒരു രംഗം കണ്ടപ്പോ എനിക്ക് കരച്ചിൽ വന്നു എൻ്റെ കണ്ണെന്ന് ഇറഞ്ഞു അപ്പോ ഇപ്പൊ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പൊ പെട്ടെന്നാണ് നമ്മളെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അൻസിബ പുറത്തു പോയത് അത് ഋഷിക്ക് താങ്ങാൻ പറ്റാ താങ്ങാൻ പറ്റുന്നതിലും അധികമാണ് ആ ഒരു സങ്കടം അതിനിപ്പോ ഇനിയിപ്പോ രണ്ടു മൂന്ന് ആഴ്ച കൂടി കഴിഞ്ഞാൽ എല്ലാവരും പുറത്തു വരും അപ്പൊ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ പക്ഷെ എന്തായാലും ഋ ഋഷിക്ക് അത് പെട്ടെന്ന് അനസിബ പുറത്തായപ്പോ അത് ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ട് അതുകൊണ്ട് തന്നെ പുള്ളി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ട് ഭയങ്കരമായിട്ട് വീക്ക് ആയിരുന്നു അതുപോലെ തന്നെ അടുത്തും നമ്മുടെ അൻസിബ യാത്ര പറയും പക്ഷെ ജാസ്മിന്റെ അടുത്ത് മാത്രം യാത്ര പറയുന്നത് നമ്മൾ കണ്ടില്ല അങ്ങനെ തന്നെ ചെയ്യണം കാരണം അവളുടെ അടുത്ത് ഒരു ഫേവറും കാണിക്കരുത് ആഹ് എല്ലാരുടെ അടുത്തും ഇപ്പൊ നോറയുടെ അടുത്താണെങ്കിൽ പോലും അൻസിബ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു അർജുൻറെ അടുത്ത് കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു ബാക്കി എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞു പക്ഷെ ജാസ്മിന്റെ അടുത്ത് യാത്ര പറയുന്നതായിട്ട് നമ്മളെ കാണിച്ചിട്ടില്ല അപ്പൊ അങ്ങനെ ഒരു രംഗം ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ അവളുടെ അടുത്ത് പറയരുത് അവൾക്കും മനസ്സിലാകണം എല്ലാരുടെ അടുത്തും പറഞ്ഞിട്ട് എന്റെ അടുത്ത് അൻസിബ യാത്ര പറഞ്ഞില്ലല്ലോ എന്ന് അവക്ക് മനസ്സിലാകണം അപ്പോൾ ഇന്നത്തെ ജാസ്മിൻ്റെ പെർഫോമൻസും അതുപോലെ ലാലേട്ടൻ്റെ ഒരു ജാസ്മിനെ പൊക്കി പറയുന്ന ഒരു രീതിയും ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി അതുപോലെ തന്നെ ലാലേട്ടൻ ജിൻഡോയെ എന്തോ ഒരു കളിയാക്കി പറയുന്ന പോലെ അല്ലെങ്കിൽ പരിഹസിക്കുന്ന പോലെ നമുക്ക് തോന്നി അതായത് ആ ഒരു ടാസ്കില് ജാസ്മിൻ ജയിക്കുകയും ജിൻഡോയ്ക്ക് എന്താ ജിൻഡോയ്ക്ക് ആ ഒരു ടാസ്ക് ചെയ്യാൻ പറ്റിയില്ല അപ്പോൾ ലാലേട്ടൻ ചോയ്ക്കും എന്ത് പറ്റി ജിൻഡോ ജിൻഡോയ്ക്ക് ചെയ്യാൻ പറ്റിയില്ലേ എന്തോ ഒരു പരിഹസിക്കുന്ന പോലെ അതായത് ജാസ്മിൻ ജയിച്ചല്ലോ അതുകൊണ്ട് പിന്നെ ജിൻറ്റോടത്തെ എന്തും പറയാമല്ലോ അപ്പൊ വേറെ ആരും ആ ഒരു ടാസ്കിൽ ജയിച്ചിരുന്നെങ്കിലും ഇത്രയും നമുക്കൊരു ഇത് തോന്നില്ലായിരുന്നു പക്ഷെ ജാസ്മിൻ തന്നെ ഭയങ്കര വീറും കൂടി അവൾ ആ ഒരു ഗെയിം ജയിച്ച് ഒരു പോയിന്റ് നേടി അതുപോലെ തന്നെ ലാലാടിന്റെ എന്തോ ഒരു പ്രത്യേക സമ്മാനം എന്തോ ഫോട്ടോയോ അവക്ക് കിട്ടി അപ്പോ എന്താ പറയാ ഇപ്പം ജാസ്മിന്റെ വീട്ടുകാരാണെങ്കിലും ജാസ്മിന്റെ പി ആർ വർക്കേഴ്സ് ആണെങ്കിലും ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും ഈ ഒരു ടാസ്കില് ജയിച്ചപ്പോൾ ഹോ അവക്കിനി കപ്പ് കിട്ടും എന്നുള്ള കാര്യത്തിൽ അവര് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും ഈ ഒരു ടാസ്കിൽ ജയിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇനി അങ്ങോട്ടുള്ള ടാസ്കിലോ അല്ലെങ്കിൽ ഗെയിമിലോ ഒന്നും അവൾ ജയിക്കണമെന്നില്ല ഇനിയിപ്പൊ അവൾ ജയിച്ചാലും ജനലക്ഷങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്നും ജിൻഡോയ്ക്ക് തന്നെ ആയിരിക്കും അതിലൊരു മാറ്റം ഇല്ലേ ഇപ്പൊ തുടക്കത്തിൽ ഇപ്പൊ ജിൻഡോ എന്താ പറയാ പുള്ളിയുടെ കണ്ണിന് ചെറിയൊരു കാഴ്ചയുടെ കാഴ്ച കുറവന്റെ കാര്യങ്ങൾ എന്തൊക്കെയോ ഉണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഗെയിം ിക്കാതിൻ്റെതായ രീതി ചിലപ്പോൾ സ്പീഡിൽ ചെയ്യാൻ പറ്റി എന്ന് വരില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു ഗെയിമിൽ നമ്മുടെ ജിൻഡോയ്ക്ക് വിജയിക്കാൻ പറ്റാതിരുന്നത് പക്ഷെ ഇനിയും ടാസ്കുകളുണ്ട് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ട്വിസ്റ്റുകൾ അല്ലെങ്കിൽ ഭയങ്കര പാടുള്ള ഗെയിമുകളായിരിക്കും ഇനി വരാൻ പോകുന്നത് അതിലൊക്കെ ആര് ജയിക്കും എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയണം അപ്പോഴും ജിൻഡോ ജയിക്കുമ്പോഴും ലാലായിട്ട് മുഖത്ത് ഈ ചിരിയുണ്ടാവണം അല്ലെങ്കിൽ ജാസ്മിന്റെ പി ആർ വർക്കേഴ്സിനും ജാസ്മിനെ ഒരുപാട് സ്നേഹിക്കുന്ന കുറെ പ്രേക്ഷകരുണ്ട് അവർക്കൊക്കെ ഈ സന്തോഷം ഉണ്ടാകണം അപ്പൊ നമ്മൾ ജാസ്മിൻ എന്തൊരു എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ വന്നിട്ട് കുറെ പി ആർ വർക്കേഴ്സ് വന്നിട്ട് ഓ ജാസ്മിനെ വിളിപ്പിക്കാനായിട്ട് കുറെ എണ്ണങ്ങൾ വരും ഇപ്പൊ കുറെ പെണ്ണുങ്ങളാണെന്ന് തോന്നുന്നു ജാസ്മിന്റെ പി ആർ വർക്കേഴ്സ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത് കാരണം ഇപ്പൊ പല ഓഡിയോയും നമ്മൾ പലരുടെ യൂട്യൂബ് ചാനലിലൊക്കെ കേട്ടു ജിൻഡോയുടെ മുഖം പട്ടിയുടെ മുഖം പോലെയാണ് അവന് കപ്പ് കിട്ടാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് കളിയാക്കുന്ന രീതിയിൽ ജിൻഡോയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതൊക്കെ ഭയങ്കര മോശം തന്നെയാണ് ജിൻഡോയെ സ്നേഹിക്കുന്നത് പെണ്ണുങ്ങൾ മാത്രമല്ല ഒരുപാട് അമ്മമാരും കുഞ്ഞുങ്ങൾ മുതൽ വരെ ജിൻഡോയെ സ്നേഹിക്കുന്നുണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജാസ്മിനെ സ്നേഹിക്കാൻ എന്തോ കുറച്ച് കൊറേ എണ്ണങ്ങളുണ്ട് അല്ലാതെ എന്തോ എങ്ങനെ നോക്കിയാലും നമ്മുടെ ജിൻഡോയ്ക്കാണ് ജനങ്ങളുടെ കൂടുതൽ സപ്പോർട്ടും സ്നേഹവും പിന്തുണയും വോട്ടും എല്ലാം ജിൻഡോയ്ക്ക് തന്നെയാണ് അതുകൊണ്ട് തന്നെ ൊട്ടിനി നമ്മുടെ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു ടാസ്ക് കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ് അപ്പൊ നാളെ മുതൽ നമ്മൾ നമ്മൾ ജിൻഡോയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ ഒന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുക ജിൻഡോയ്ക്ക് എല്ലാ ഗെയിമുകളിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റട്ടെ ഏർ ജാസിനെക്കാട്ടി ഒരുപടി മുന്നിൽ തന്നെ നമ്മുടെ ജിൻഡോ എത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം അപ്പൊ നിങ്ങൾ ജിൻഡോ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് അതുപോലെ തന്നെ ഇന്നത്തെ ജാസ്മിന്റെ ആ ഒരു ടാസ്കില് ജാസ്മിൻ ജയിച്ചു ലാലേട്ടന്റെ മുഖത്തെ ആ ഒരു സന്തോഷവും ജാസ്മിന്റെ മുഖത്തെ ഒരു അഹംഭാവവും എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു ആ ഒരു വിഷയത്തിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും എല്ലാവർക്കും ബൈ